നാട്ടിലെ സകല തട്ടിപ്പുകാരുടെയും കാവലാളായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറുമ്പോ ആ തട്ടിപ്പ് കമ്പനികൾക്ക് പിണറായി വിജയനെ മുട്ടിച്ചു കൊടുക്കുന്ന ഏജന്റിന്റെ പണിയാണ് ശ്രീ എം ബി രാജേഷ് എന്ന കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിക്കുള്ളത്. ജനങ്ങൾ പൊന്നിൻ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങുന്ന ഒരു നാട്ടിൽ പ്രതിദിനം കോടാനുകോടി ലിറ്റർ ജലമൂറ്റിയെടുത്ത് അത് മദ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈ സമരത്തിന്റെ നായകൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട സഹഭാരവാഹികൾ, അസംബ്ലി പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റ് പ്രിയമുള്ളവരെ, മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ മദ്യ കുംഭകോണങ്ങളിലൊന്ന്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരപരിപാടിയുമായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോ നമ്മുടെ ഈ സമരത്തെ നേരിടുവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ജലപീരങ്കിയിലെ വെള്ളം കിട്ടിയാൽ പോലും കുടിവെള്ളമായി ഉപയോഗിക്കേണ്ടുന്ന ദയനീയമായ സാഹചര്യമുള്ള ഒരു നാടാണ് പാലക്കാട്. അതിരൂക്ഷമായ ജലപ്രതിസന്ധി നേരിടുന്ന, ഞാൻ ആ പ്രദേശത്തിന്റെ ഒരു നിയമസഭാ സാമാജികൻ കൂടിയാണ്. ജനങ്ങൾ പൊന്നിൻ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങുന്ന ഒരു നാട്ടിൽ പ്രതിദിനം കോടാനുകോടി ലിറ്റർ ജലമൂറ്റിയെടുത്ത് അത് മദ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്ക്, ഒയാസിസ് എന്ന ഈ രാജ്യത്തെ പല സർക്കാരുകളും കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് അത് ഉത്തരവായി മാറുന്നത്. എന്നാൽ ഒയാസിസിന് കരാർ കൊടുക്കുന്ന കാര്യത്തിൽ മാത്രം ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുക്കാതെയാണ് സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ ഉത്തരവാക്കി മാറ്റിയിരിക്കുന്നത്.
ഒന്നാം തീയതി സംസ്ഥാന മന്ത്രിസഭ കൂടി വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന സാധാരണ മനുഷ്യന്മാരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പുനരധിവാസത്തിന്റെ പാക്കേജ് പ്രഖ്യാപിച്ചിട്ട് അതൊരു ഉത്തരവാകുവാൻ പതിനാറ് ദിവസമെടുത്ത നാട്ടിൽ കരിമ്പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു മദ്യ കമ്പനിക്ക് വഴിവിട്ട കരാറ് കൊടുക്കുവാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുത്തിട്ടില്ല എന്ന് പറയുമ്പോ ആ ഡർട്ടി ഹേസ്റ്റ്, ആ അഗ്ലി ഹേസ്റ്റ് ഈ നാട്ടിൽ അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒയാസിസ് എന്ന ഈ കമ്പനി പാലക്കാട് തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ ചീഫ് പാർട്ട്ണറായിരുന്നു, ചീഫ് സ്പോൺസർ ആയിരുന്നു. സി പി എം മൂന്നാം സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. അവിടെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിച്ച നമ്മൾ ചെയ്തതിനേക്കാൾ എത്രയോ വലിയ പ്രചണ്ഡ പ്രചരണങ്ങൾ, അത് കട്ടൗട്ടുകളുടെ രൂപത്തിലാകട്ടെ, പോസ്റ്ററുകളുടെ രൂപത്തിലാകട്ടെ, ബോർഡുകളുടെ രൂപത്തിലാകട്ടെ, ബി ജെ പിക്കാർക്ക് കൊടുത്ത പർച്ചേസ് വോട്ടുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ, ഹോർഡിങ്ങുകളുടെ അടിസ്ഥാനത്തിലാകട്ടെ, എല്ലാ രീതിയിലും അവിടെ ഏറ്റവും അധികം പണം ചെലവഴിച്ചു സി പി എം. ഈ പണം ബഹുമാന്യനായ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി നേതൃത്വം കൊടുത്തൊരു തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താകുമെന്ന് ഉറപ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ, ആ തിരഞ്ഞെടുപ്പിൽ പോലും ഇത്രയും ലാവിഷായി പണം ചിലവഴിച്ചത് ഒയാസിസിന്റെ പണം കൊണ്ടാണ്. അവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും ഒയാസിസിന്റെയും സ്ഥാനാർത്ഥിയെയാണ് നമുക്ക് പരാജയപ്പെടുത്തേണ്ടി വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പണമിറക്കിയതിന്റെ പ്രതിഫലമായിട്ടാണ് ഒയാസിസ് എന്ന ഈ രാജ്യത്ത് ഡൽഹിയിൽ ആ ഉത്തരവിനകത്ത് കൊടുത്തിരിക്കുന്ന താമ്രപത്രമുണ്ടല്ലോ, ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിയെ പറ്റി ശ്ലാഘനീയമായി പരാമർശിച്ച് പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള ആ ഉത്തരവ്. ആ ഉത്തരവിൽ പറയുന്ന ഏറ്റവും ബൃഹത്തായ കമ്പനിയുടെ പ്രത്യേകത എന്താ? ആ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളപ്പണ കേസിൽ ജയിലിൽ കിടന്നയാളാണ്. ഈ കമ്പനിയാണ് ഡൽഹിയിലെ മദ്യനയ അഴിമതിയിൽ നൂറ് കോടി രൂപയുടെ അഴിമതി ആരോപണം നേരിടുന്ന കമ്പനിയാണ്. പഞ്ചാബിലെ ഫിറോസ്പൂറിൽ ജലചൂഷണത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാർ നിരോധിച്ച കമ്പനിയാണ് ഇടതുപക്ഷ സർക്കാർ ചുവന്ന പരവതാനി വിരിച്ച് കേരളത്തിലേക്ക് ആനയിച്ചിരിക്കുന്നത്. നാട്ടിലെ സകല തട്ടിപ്പുകാരുടെയും കാവലാളായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറുമ്പോ ആ തട്ടിപ്പ് കമ്പനികൾക്ക് പിണറായി വിജയനെ മുട്ടിച്ചു കൊടുക്കുന്ന ഏജന്റിന്റെ പണിയാണ് ശ്രീ എം ബി രാജേഷ് എന്ന കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിക്കുള്ളത്. നാളുകളിൽ പാർട്ടിയിൽ ഉന്നതമായ സ്ഥാനം കിട്ടുവാൻ വേണ്ടി ഇങ്ങനെ ഈ നാടിനെ ഉരുതി കൊടുക്കുന്ന, ഈ നാടിനെ തൂക്കി വിൽക്കുന്ന ശ്രീ എം ബി രാജേഷിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. ഒരു കാര്യം തീർത്ത് പറയാം, ഏതെല്ലാം കരാറിന്റെ അകമ്പടിയോടുകൂടി പാലക്കാട്ടെ കൊയാസിസിന്റെ കമ്പനി തുടങ്ങാൻ വന്നാൽ ആ കമ്പനിക്ക് പ്രവർത്തിക്കുവാൻ പാലക്കാടിന്റെ മണ്ണിൽ ഒരു കാരണവശാലും അനുവാദം കൊടുക്കുവാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറല്ല. ഒരു കാരണവശാലും ആ കമ്പനി അവിടെ പ്രവർത്തിപ്പിക്കുകയില്ല എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എം ബി രാജേഷ് വാങ്ങിയ പണം തിരികെ കൊടുക്കുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. കുറച്ചൊക്കെ ചെലവായിട്ടുണ്ടാകാം, അത് നിങ്ങൾ തമ്മിൽ തീർത്താൽ മതി. ബാക്കി പണം ആ കമ്പനിക്ക് തിരികെ കൊടുത്തിട്ട് ഏറ്റവും മാന്യമായി കേരളത്തോട് മാപ്പ് പറഞ്ഞ ഈ അഴിമതിക്ക് എതിരായി പ്രോസിക്യൂഷന് വിധേയനായി അദ്ദേഹം മാറി നിൽക്കുന്നില്ലാത്ത പക്ഷം അതിശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇന്നലെ ആ പ്രദേശത്ത് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ചുണ്ടായിരുന്നു. ഇന്ന് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ച് നിയമസഭയിലേക്ക് നടക്കുകയാണ്. അടുത്ത ദിവസം കേരള നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. അതിനുശേഷം കേരള നിയമസഭയിലേക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ചുകളുണ്ട്. മന്ത്രിമാർക്ക് ഒരു കാര്യം തറപ്പിച്ചു പറയാം, ഈ അഴിമതിക്ക് കൂട്ടുനിന്ന മന്ത്രിമാർക്ക് സ്വൈര്യമായി, ആവർത്തിക്കുന്നു, സ്വൈര്യമായി ഇറങ്ങി നടക്കുവാനുള്ള അനുവാദം യൂത്ത് കോൺഗ്രസ് കൊടുക്കുകയില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.